Bigg Boss Season 7. അങ്ങനെ ബിഗ് ബോസ് സീസൺ 7-ന്റെ ഒരു പ്രൊമോ വന്നിരിക്കുകയാണ്. ഇന്നത്തെ പ്രൊമോ, ബുധനാഴ്ചത്തെ പ്രൊമോയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പ്രൊമോയ്ക്കകത്ത് ഒരു പുതിയൊരു ടാസ്ക് കൊടുത്തിട്ടുണ്ട്. ഈ ടാസ്കിന്റെ പേരെന്ന് പറയുന്നത് ലക്ഷ്യയുദ്ധം എന്നാണ് പറയുന്നത്. അപ്പോൾ അതിന്റെ അകത്ത് ഒരുപാട് പൈസ എടുക്കാൻ, ശേഖരിക്കാനുള്ള ഒരു ടാസ്ക്കായിട്ടാണ് കാണുന്നത്. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ഈ ഒരു ടാസ്ക് എന്ന് പറയുന്നത് പണം സമ്പാദിക്കാൻ വേണ്ടിയിട്ടുള്ള ലക്ഷ്യയുദ്ധം എന്ന് പറയുന്ന ഒരു ടാസ്ക്കാണ്. പക്ഷേ ഇതിന്റെ അകത്ത് ഒരു സ്റ്റാൻഡ് വെച്ചിരിക്കുന്നു. ആ സ്റ്റാൻഡിൽ ഓരോ കണ്ടസ്റ്റൻറ്റിന്റെയും ഫോട്ടോ ഉള്ള ബോക്സ് വെച്ചിട്ടുണ്ട്. ആ ഫോട്ടോ ഉള്ള ബോക്സ് എടുത്തു കൊണ്ടുപോയി ഡസ്റ്റ്ബിന്നും വെച്ചിട്ടുണ്ട്. അതിലേക്ക് കൊണ്ടുപോയി നിക്ഷേപിക്കുന്നതായിട്ടാണെന്ന് തോന്നുന്നു. അവരിങ്ങനെ അതെടുത്തുകൊണ്ട് ഓടുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പം ബിഗ് ബോസ് പറയുന്നുണ്ട് ഇതിന്റെ അകത്ത് തന്ത്രങ്ങളും കുതന്ത്രങ്ങളും ഉപയോഗിക്കാനുള്ള ഒരു ടാസ്ക്കാണെന്ന്. പക്ഷേ ഇവർ കാഴ്ച കണ്ടാൽ, ഇതിന്റെ അകത്ത് കണ്ടാൽ ഇവർ ഫിസിക്കലായിട്ടുള്ള ഒരു പിടിക്കുകയോ എടുക്കുകയോ ഒക്കെ ചെയ്യുന്നതായിട്ടുള്ള രീതിയാണ്. സാബുമോനും ഷാനവാസും ഒക്കെ ആ ഒരു രീതിയിലേക്കാണ് കടക്കുന്നതായിട്ടാണ് തോന്നുന്നത്. പിന്നെ ആദില കിടന്ന് കരയുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ പ്രൊമോയിലുള്ളത്. ഇതെന്താണ് സംഭവം എന്നുള്ള കറക്റ്റായിട്ട് അറിയത്തില്ല. എന്തായാലും എപ്പിസോഡ് വരുമ്പോൾ നമുക്ക് വിശദമായിട്ട് അറിയാൻ സാധിക്കും. എന്തായാലും ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.